യോ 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 Machanmare Machanmare എന്തൊക്കെയുണ്ട്, സുഖമാണോ Machanmare? നമ്മളിപ്പോൾ കറന്റ്ലി നിൽക്കുന്നത് Coimbatore. നമ്മൾ ഗീവ് അവേ കൊടുത്തതിന് ശേഷം നേരെ നമ്മൾ Coimbatore വന്നേക്കാണ്. കുറച്ച് ഓട്ടോമൊബൈൽ പാർട്സും കാര്യങ്ങളൊക്കെ നോക്കണം. ഇവിടെ ഭയങ്കര വില കുറവും കാര്യങ്ങളൊക്കെയാണെന്ന് അറിഞ്ഞ്. അപ്പോൾ ഇതേ പേരാണ് നമ്മുടെ മൗലാന മുഹമ്മദ് അലി മാർക്കറ്റ്. അങ്ങനെ കേട്ടോ, നമ്മൾ നെറ്റിൽ സെർച്ച് ചെയ്യുമ്പോൾ അങ്ങനെ സെർച്ച് ചെയ്താൽ മതി. നമ്മൾ ചെറിയൊരു റൗണ്ട് അകത്തേക്ക് പോയി നോക്കിയതാട്ടോ, എന്തോരം സാധനങ്ങളാണ്.
ഒരു രക്ഷയില്ല.
ശേ, നമ്മൾ ഈ നോർത്തൊക്കെ പോകുമ്പോൾ, നോർത്തില്ലേ നമ്മുടെ എറണാകുളത്തുള്ള നോർത്തിൽ പോകുമ്പോൾ അവിടെ കുഞ്ഞ് രണ്ട് മൂന്ന് കടകളുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ, ഒരു ജില്ല ഫുള്ള് ഓട്ടോമൊബൈലിൻ്റെ സ്പെയർ പാർട്സ് ആണ്. എന്തോരം സ്പെയർ പാർട്സ് ആണ്. ഇവിടുന്ന് ഇവിടുന്ന് സാധനങ്ങൾ എടുത്തിട്ട് നമ്മൾ കൊച്ചി കൊണ്ട് വിറ്റാലും വൻ ലാഭാട്ടാ. ഉള്ള കാര്യം പറയാം.
പിന്നെ നല്ല
ഏഹ് അവിടെ ഒന്നും ഇല്ല, സാധനം ഇല്ല. അവിടെ ഒരു സ്ട്രീറ്റ് ഉണ്ടാവും മാക്സിമം, അത്രേ ഉണ്ടാവുള്ളൂ. നമ്മ ഞാൻ ഞാനിത്തിരി കൂടുതൽ കാര്യങ്ങളൊന്നും പറയണമെന്നില്ല. നമുക്ക് എന്തായാലും അകത്ത് പോയി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന്.
വാ,
അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലാണെങ്കിൽ കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ലെഫ്റ്റിലാണെങ്കിലും കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ഇവിടെ കുറേ ലൈറ്റ്സ് ഉണ്ട്.
നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ നോക്കാം.
അവിടുത്തെ നോക്കാം നമുക്ക്. Okay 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 okay
light എന്ന് പറയുമ്പോൾ ലൈറ്റ് നമുക്ക് മുകളിലോട്ട് പൊക്കി വെച്ചാലാണ് നമുക്ക് പ്രശ്നം. പിന്നെ എല്ലാ സാധനത്തിലും അഡ്ജസ്റ്റബിൾ, നോൺ അഡ്ജസ്റ്റബിൾ സാധനം എല്ലാത്തിലും വരുന്നുണ്ട്. അത് നമുക്ക് മുകളിലോട്ട് പൊക്കി വെച്ചാലാണ് നമുക്ക് പ്രശ്നം.
okay okay
താഴോട്ട് പൊക്കി വെച്ചാൽ അതിലൊന്നും നമുക്ക് പ്രശ്നമില്ല.
ഓ ഡയറക്റ്റ് അടിക്കും, ഡയറക്റ്റ് അടിക്കുമ്പോഴാണ് പ്രശ്നം, അല്ലെങ്കിൽ പ്രശ്നമില്ല. അല്ലെങ്കിൽ കവർ ചെയ്ത് വെച്ചാലും പ്രശ്നമില്ല.
നമുക്ക് അടുത്ത ആളുടെ മുഖത്ത് അടിക്കുമ്പോഴാ പ്രശ്നം. ഞങ്ങൾക്ക് നോ താഴോട്ട് വെച്ചാൽ മതി, നമുക്ക് റോഡ് മാത്രം കവർ ചെയ്താൽ ഒന്നും പ്രശ്നമില്ല.
ഇത് ഓ ഈ ലൈറ്റൊക്കെ എങ്ങനെ റേറ്റ്?
ലൈറ്റൊക്കെ നമ്മൾ സ്റ്റാർട്ടിങ് ഇരുന്നൂറ് റുപ്യയിൽ നിന്ന് സെറ്റ്, ഇരുന്നൂറ് റുപ്യ പീസ്, നൂറ് റുപ്യയിൽ നിന്ന് സ്റ്റാർട്ടിങ്.
ഓ പീസ് നൂറ്, ഇരുന്നൂറിക്ക് രണ്ട് പീസ് കിട്ടും.
അതെ,
ഓക്കെ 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 ഓക്കെ. മറ്റേ എക്സോസ്റ്റ് ഒക്കെ എങ്ങനെയാണ്? ഇത്
എക്സോസ്റ്റ് ഒക്കെ സ്റ്റാർട്ടിങ് നമ്മൾ അഞ്ഞൂറ് റുപ്യയിൽ നിന്ന് സ്റ്റാർട്ടിങ്.
ഇത് എത്രയാണ്?
ഇത് ആ മോഡലാണെങ്കിൽ രണ്ട് നാനൂറ് വരും, രണ്ടായിരത്തി നാനൂറ് റുപ്യ വരും.
രണ്ട് നാനൂറ്. ഫസ്റ്റ് കോപ്പിയാണോ?
ഫസ്റ്റ് കോപ്പി തന്നെ. അത് നമ്മൾ പുറത്തൊക്കെ എടുക്കണമെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ വരും. നാട്ടിൽ തന്നെ നല്ല മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ വരും, സെയിം അതേ സൈസ്.
മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ വരും. മച്ചാമാരെ, നമ്മളിതിപ്പോൾ കേരളത്തിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ എന്തൊക്കെയായാലും, കൊച്ചിയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ എന്തൊക്കെയായാലും നല്ലൊരു എമൗണ്ട് നമ്മൾ കൊടുക്കേണ്ടി വരും കേട്ടോ. ഏഹ് അവിടെ ചിലപ്പോൾ ഫസ്റ്റ് കോപ്പി എന്ന് പോലും പറയില്ല, ഒറിജിനൽ എന്ന് പറഞ്ഞിട്ടായിരിക്കും വിൽക്കുക.
അതെ അതെ,
അതേമാതിരി L E D indicators, L E D indicators ഒക്കെ നിങ്ങൾ നിങ്ങൾക്ക് നൂറ്റമ്പത് റുപ്യയിൽ നിന്ന് മുന്നൂറ്റമ്പത് റുപ്യ വരെ ഉണ്ട്.
നമ്മളെ R one five
നിങ്ങൾക്ക് എല്ലാ
ആ
V three
വണ്ടിയിലും കൊടുക്കാം. നിങ്ങൾ
നൂറ്റമ്പത് കണ്ടോ, ഓൾമോസ്റ്റ് മിക്ക ബൈക്സിനും വെക്കുന്ന ഇൻഡിക്കേറ്റേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
M T M ടിക്കൊക്കെ ടൈപ്പാണ്.
നമ്മുടെ ഇവിടെ ആകുമ്പോൾ കുറച്ച് റേറ്റ് കമ്മീഷനൊക്കെ കൂട്ടി മിഡിൽ മാൻ്റെ ക്യാഷൊക്കെ കൂട്ടിയിട്ടായിരിക്കും നമുക്ക് അവൈലബിൾ ആവുന്നത്.
നിങ്ങൾ ഇതൊക്കെ ബോഡി കിറ്റ് ഇൻഡിക്കേറ്റേഴ്സാണ്, ബോഡിയിൽ ഒട്ടുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് അങ്ങനെ ഫ്രണ്ട് ബോഡി കിറ്റ് ഇൻഡിക്കേറ്റേഴ്സ് ആണ്.
ഓക്കെ ഓക്കെ, ആർ വൺ ഫൈവിൻ്റെ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട് സൈഡിലേക്കാണ് കയറ്റി വെക്കുന്നത്. മറ്റേ കണ്ടോ, ഇതിനൊക്കെ എത്രയാണ്? ഇതിനൊക്കെ എത്രയാ ഈ സംഭവം?
ഏതാ ഈ ഈ മോഡൽ ഇരുന്നൂറ്റമ്പത് റുപ്യ വരും. ഇത് മുന്നൂറ് റുപ്യ വരും. ഇത് മുന്നൂറ്,
മച്ചന്മാരെ കണ്ട, ഇത് മുന്നൂറ് രൂപയുടെ, ഇത് ഇരുന്നൂറ്റമ്പതാ.
ഇത് മുന്നൂറ്, ഇത് ഇരുന്നൂറ്റമ്പത്.
ആ ഇത് മുന്നൂറ്, ഇത് ഇരുന്നൂറ്റമ്പത്. ഓക്കെ ഓക്കെ, വെറൈറ്റി സാധനങ്ങളാ.
ഇത് നല്ല ട്രയാങ്കിൾ ടൈപ്പ് സിംഗിൾ കളർ ഉണ്ട്, അതിൽ ഡബിൾ കളർ ഉണ്ട്, റണ്ണിങ് ടൈപ്പ് ഉണ്ട്, ബ്രേക്കിനുണ്ട്. ഇത് നിങ്ങൾക്ക് രണ്ട് മോഡലായിട്ട് വരും.
ഓ
എനിക്ക് ഇത് ലേറ്റസ്റ്റ് മോഡലാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് തരാൻ നോക്കിക്കോളൂ.
കിറ്റ് കിറ്റ് ആണോ? എനിക്കൊന്ന് കാണിച്ചല്ലോ. ഇത് കിറ്റ് കിറ്റുള്ള വണ്ടികൾക്കെല്ലാം വെക്കാൻ പറ്റും.
കിറ്റിൽ എല്ലാ വണ്ടിയിലും വെക്കാം. നിങ്ങൾക്ക് ടു ട്വൻറ്റി ആർ സി, അതേമാതിരി R five V one V one V two V three എല്ലാ മോഡലും നടക്കും.
ഓക്കെ ജിക്സറിന്റെ പുതിയ മോഡലാണെങ്കിലും ആ ഓക്കെ ഓക്കെ മച്ചന്മാരെ, കിറ്റുള്ള വണ്ടികളിലൊക്കെ നമുക്ക് ഈ ഇൻഡിക്കേറ്റേഴ്സ് വെക്കാൻ പറ്റും കേട്ടോ.
ഇൻഡിക്കേറ്ററിന് പിന്നെ ഓടണ മോഡലാണ്.
Okay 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 ഓ
അതേപോലെ നമുക്ക് ബ്രേക്കിന് white, indicator running,
okay okay അത് അടിപൊളി, അതുപോലെ രണ്ട് രണ്ട് കളറാണുള്ളത്.
രണ്ട് കളർ, ടു ഇൻ വൺ.
കൊള്ളാട്ടോ, നന്നായിട്ടുണ്ട്. പിന്നെ അതുപോലത്തെ ഇങ്ങനെ ചെറിയ ചെറിയ പാർട്സ് പിന്നെ വേറെ ഏതാ ഉള്ളത്?
ശരിയാക്കി എക്സ്ട്രാ ഫിറ്റിങ്സ് എല്ലാം ഉണ്ട്. നമുക്ക് ഹാൻഡിൽ ബാർ നമ്മൾ ഇതിൻ്റെ ഇരുന്നൂറ് റുപ്യയിൽ നിന്ന് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓ
ഇരുന്നൂറ് റുപ്യയിൽ നിന്ന് ബുള്ളറ്റിൻ്റെ ഹാൻഡിൽ ബാർ വരെ ഉണ്ട്. നമ്മൾ അഞ്ഞൂറ് റുപ്യ വരെയും സാധനം ഉണ്ട്.
ഇത് ഇരുന്ന് ഇത്രയെന്ന്?
ഇത് അഞ്ഞൂറ് റുപ്യ നമുക്ക് വിത്ത് റോപ്പ് അടക്കം ചുറ്റിയത്.
ഓക്കെ മച്ചന്മാരെ, ഇത് ബുള്ളറ്റിന്റെ ഹാൻഡിൽ ബാറാണ്. അഞ്ഞൂറ് രൂപ റേറ്റ്, വിത്ത് റോപ്പാണ്. എങ്ങനെയുണ്ടാ നീ ബുള്ളറ്റിന്റെ
ഇത് വിത്തൗട്ട് റോപ്പ് ഉണ്ട്. വിത്തൗട്ട് റോപ്പ് ആണെങ്കിൽ മുന്നൂറ്റമ്പത് റുപ്യേൻ്റെ സാധനം.
നീ ബുള്ളറ്റിന്റെ ആളല്ലേ, പറ.
കുഴപ്പമില്ല. ഈ ഇതൊക്കെ അവിടെ ഒരു ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപ ഒക്കെ മിനിമം.
നിങ്ങളൊക്കെ എങ്ങനെ നാട്ടിൽ വില കൂടും. ബുള്ളറ്റിൻ്റെ എല്ലാ എക്സ്ട്രാ ഫിറ്റിംഗ് ആക്സസറീസ് ഉണ്ട്. എൽ ഇ ഡി ഹെഡ്ലൈറ്റ് ഉണ്ട്, ഗ്രിൽ സെറ്റ് ഉണ്ട്, മുകളിൽ ഫിറ്റ് ചെയ്യുന്ന ഗ്രിൽ സെറ്റ് ഉണ്ട്.
ആ ഹാ ഹാ
അതേപോലെ ഹാൻഡിൽ ബാർ, പമ്പർ, ഇങ്ങനത്തെ ക്രാഷ് കാർഡ്, ക്രാഷ് കാർഡ് കുറേ മോഡലുണ്ട് നമ്മുടെ അടുത്ത്. എന്താ മോഡലുണ്ട്, ഡയമണ്ട് പമ്പർ ഉണ്ട്, സ്ട്രെയിറ്റ് റോഡ് ഉണ്ട്, ആർപ്ലൈ ത്രീ റോഡ് ഉണ്ട്, സിംഗിൾ റോഡ്, ഇങ്ങനത്തെ ബുള്ളറ്റിൻ്റെ എക്സ്ട്രാ ആക്സസറീസ്,
ആ ഹാ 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 ആ ഏ ബെൻഡ് വൈപ്പ് ഉണ്ടല്ലോ.
ഈ സാധനം മറ്റേ ഹെൽമെറ്റിൽ വെക്കുന്ന ആ ടൈല് പോലത്തെ അല്ലേ, അതൊന്ന് വാങ്ങിക്കും എടുത്തിട്ട്.
ഹെൽമെറ്റ് ഇങ്ങനെ ടൈൽ,
അതുകൊണ്ട് റൈഡർ വിശാഖേന്റെ കയ്യിൽ വെക്കുന്ന പോലെ.
ഇത് എല്ലാ വണ്ടിയിലും നടക്കും.
ഏ ഇത് ലേഡി റൈഡേഴ്സിന് പറ്റും.
ലേഡി റൈഡറിന്റെ ആണ് മച്ചാമാരെ.
ലേഡി റൈഡറിന്റെ നിലയ്ക്ക് എല്ലാത്തിനും
ഈ സംഭവം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ട് കാണുന്നത് റൈഡർ വൈശാഖ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബർ ഉണ്ട്. ആദ്യമായിട്ട് കാണുന്നത്. നമ്മൾ ഹെൽമെറ്റിൽ ഹെൽമെറ്റ് നമ്മൾ നൈസായിട്ടൊക്കെ വെച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോവാട്ടാ. നമ്മൾ വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ നൈസായിട്ട് ഇങ്ങനെ പാറി പടർത്തി നമുക്ക് നൈസായിട്ട് ഓടിക്കാം. പൊളി സാധനമാണ്. ഇത് ജെൻസിന്റെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഈ ജെൻസിന്റെ മുകളിൽ അടുത്ത ആഴ്ച വരുന്നത് ജെൻസിന്റെ ഹെൽമെറ്റ് ബോർഡ്, അതേപോലെ ഹെൽമെറ്റ്
ഓക്കെ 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 കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി അടിപൊളി. ഇതിരുന്നോളും, ആ സക്ഷൻ ക്യാപ്പ് കുഴപ്പമില്ല, ഇരുന്നോളും അല്ലേ?
ഇത് ധാരാളമായിട്ട് ഇരുന്നൂറ്. ജെൻസിന്റെ ആണെങ്കിൽ ഇങ്ങനത്തെ ഹെൽമെറ്റിന്റെ സ്പൈക്കാ, ഇത് വെറും ഇരുന്നൂറ് റുപ്യ മാത്രമേ ഉള്ളത്.
ഓ ഓക്കെ ഓക്കെ മച്ചാമാരെ,
അതിലെ കുറേ മോഡലുണ്ട്,
ഈ ആ മറ്റേ കൊമ്പ് പോലത്തെ ആ സാധനം ആണോ?
അത് അടുത്ത ആഴ്ച ഉണ്ട്.
ഓ ഈ പ്രോട്ടേപ്പറിന്റെ ഇതിനൊക്കെ എങ്ങനെയാണ്?
റൂട്ട് പേപ്പർ ക്ലിപ്പൊക്കെ നമ്മൾ നൂറ്റി ഇരുപത് റുപ്യൊക്കെ കൊടുക്കുന്നത്. റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, വൈറ്റ് ഉണ്ട്, അതേപോലെ യെല്ലോ, ഓറഞ്ച്, എല്ലാ കളറും അവൈലബിൾ ആണ്.
ഓ ഞാൻ ഈ സാധനം വാങ്ങിച്ചിട്ടുള്ളതാ. ഞാൻ എന്തായാലും നൂറ്റമ്പത് രൂപയ്ക്കല്ല എന്തായാലും വാങ്ങിച്ചത്, അതിനേക്കാളും കൂടുതലാണ്. ഞാനിപ്പോൾ എന്തായാലും റേറ്റ് ഓർക്കുന്നില്ല ഞാൻ. മച്ചന്മാരെ, സ്കൂട്ടർ ആണെങ്കിൽ നമുക്ക് കിക്കർ അടിച്ചാൽ മതി, പക്ഷേ കാറിനാണെങ്കിൽ നമുക്ക് കിക്കർ അടിക്കാൻ പറ്റില്ല, കിക്കർ ഇല്ലല്ലോ അതിന്. അപ്പോൾ നമ്മൾ ജംപ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. ബ്രോ, അതിന് എത്ര റേറ്റ്?
ജംപ് സ്റ്റാർട്ടർ അഞ്ഞൂറ്റമ്പത് റുപ്യ വരും.
അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് ജംപ് സ്റ്റാർട്ടർ മച്ചാനന്മാരെ.
അപ്പോൾ Machanmare, നമുക്ക് ബുള്ളറ്റിൻ്റെ മറ്റേ നമ്മൾ ഈ എൽ ഇ ഡി ബൾബും മറ്റേ വെറൈറ്റി സാധനങ്ങളൊക്കെ വരുന്ന കുറേ ബുള്ളറ്റിൻ്റെ ലൈറ്റുകൾ നമ്മൾ കാണാറില്ലേ? ഏഹ് അങ്ങനത്തെ കുറേ ഐറ്റമുകളാണ് ഇരിക്കുന്നത്. മച്ചാൻ ഏതൊരു ഒരെണ്ണം എടുത്തൊന്ന് കാണിക്കുമോ? ഓ മച്ചാന്മാരെ വേണ്ട
ഇത് വന്നിട്ട് പാർക്കിങ്
ഫുൾ റിംഗ് ഹെഡ്ലൈറ്റ്
കണ്ടാ, നമ്മുടെ നമ്മുടെ നാട്ടിൽ ബുള്ളറ്റിൽ കാണുന്ന ഐറ്റം തന്നെയാണ്, സെയിം ഐറ്റം തന്നെയാണ്.
പാർക്ക് ഏ ഇത് പ്രോഗ്രാം இருக்கா? இருக்கு இரு,
ഇതിന് എത്ര റേറ്റ് വരുന്നത്?
ഇത് ആയിരം റുപ്യ വരുന്നുണ്ട് പീസ്.
ആയിരം രൂപ. ഇതാ
പ്രോഗ്രാം കഴിഞ്ഞാ
ഇത് ആയിരത്തി ഇരുന്നൂറ് റുപ്യ വരും.
ഇത് ആയിരത്തി ഇരുന്നൂറ്.
അത് ആയിരത്തി എണ്ണൂറ് റുപ്യ.
ഇത് ഡിമ്മ്
ഓ
ഇത് ഇത് വേണോ അത് വേണോ?
ഡിമ്മ് ബ്രൈറ്റ്
பெருசுங்களா? என்னென்ன വേണോ?
പാർക്കിങ് D R L, അതേപോലെ ഇൻഡിക്കേറ്റർ.
ഓ മറ്റേ ഡി ആർ എൽ മാത്രം, D R L മാത്രം. ഓ അടിപൊളി അടിപൊളി അടിപൊളി.
വേറെ
ഇത് നിങ്ങൾക്ക് ഫുൾ റിങ് ഇത് ആയിരം റുപ്യ വരുന്നുണ്ട്.
ഇതായിരം.
ഇത് നമ്മളെ മറ്റേ തണ്ടർബേർഡിന് സൂട്ടാവോ?
എല്ലാ വണ്ടികളും നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യാം.
ആ
ബുള്ളറ്റിന് ക്ലാസിക്, സ്റ്റാൻഡേർഡ്, ഹിമാലയന്,
ബുള്ളറ്റിനെല്ലാം സൂട്ടാടോ
ആ
ഇലക്ട്ര, തണ്ടർബേർഡ്, അങ്ങനത്തെ എല്ലാ വണ്ടികളും നിങ്ങൾക്ക് സെറ്റാകും.
ആ എല്ലാത്തിനും ഒറ്റ ഇത് തന്നെ.
മച്ചാന്മാരെ. നമുക്ക് എല്ലാ റോയൽ എൻഫീൽഡിൻ്റെ വണ്ടികളിലും നമുക്ക് ഈ സംഭവം സെറ്റ് ചെയ്യാൻ പറ്റൂട്ടാ.
ആ നിങ്ങൾക്ക് എല്ലാം സെവൻ ഇഞ്ച് ഹെഡ്ലൈറ്റ് ഉണ്ട്.
അത് നമ്മൾ ജീപ്പിനിടാ, ജീപ്പിന്
ആ ജീപ്പിന് ഇടാൻ പറ്റും.
ജീപ്പിന്,
ആ
താറിനിടാ, അംബാസഡറിനിടാ.
അംബാസഡറിന്
പുതിയ താറിനിടാൻ പറ്റില്ലേ?
ആ പുതിയ താറിനിട, അംബാസഡറിനിടാ.
ധാരാളമായിട്ട് ഇടാം നിങ്ങൾക്ക്.
ജിപ് ജിപ്സി ഇല്ലേ, ജിപ്സിക്ക് ഓൾട്രേഷൻ ചെയ്യാം.
ആ മനസ്സിലായി. ആ ജിപ്സി നമ്മുടെ ട്വന്റി ട്വന്റി മോഡല് പുതിയ താറിനടക്കം ഇടാം കേട്ടോ.
ജീപ്പിന് ഹെഡ്ലൈറ്റ് ഇത് Harley model.
Okay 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 okay. ഇതെങ്ങനെ റേറ്റ്?
ഇത് ആയിരത്തി എഴുന്നൂറ് റുപ്യ വരും.
ആയിരത്തി എഴുന്നൂറ് രൂപ.
ആ ഇത് തൊണ്ണൂറ് വാട്ട്സ്
ഒന്ന് കത്തിക്കോ മച്ചാന്മാരെ. ഹാർലിയിൽ കാണുന്ന പോലത്തെ ഹെഡ്ലൈറ്റ് ആട്ടാ. നമുക്ക് എന്തെങ്കിലും കത്തിച്ച് നോക്കാം എന്താണ് അവസ്ഥ എന്ന്. ഓ വൺ വൺ ലൈറ്റാ കണ്ടാ, നല്ല കിടിലൻ ലൈറ്റാട്ടോ.
ഡിമ്മ്,
അത് വന്നിട്ട് മുമ്പ് ഫസ്റ്റ് ആ ഇപ്പൊ അത് വരുന്നില്ല.
ഇത് ബ്രൈറ്റ്,
നല്ല ലൈറ്റ് ഉണ്ട്.
ഇൻഡിക്കേറ്ററിന്,
എയ്റ്റ് എയ്റ്റി ത്രീ മോഡലല്ലേ ഹാർലിയുടെ? ആ ആ മോഡലിനത്.
പാർക്കിങ്. അല്ലെ എൽ ഇ ഡി ഹെഡ്ലൈറ്റ് പൊറുത്താൽ നമ്മളടുത്ത് ഏഴെട്ട് മോഡലുണ്ട് സാധനം സ്റ്റോക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിൽ ആറ് വരുന്ന മോഡലുണ്ട്, അതേ ആറ് വരും.
ഏ നടുക്കിൽ ലൈറ്റ് കത്തും ആറ്.
ആ ആ ഇങ്ങനത്തെ ആറ് മോഡൽ വരും. ഇതിൽ തന്നെ ആറ് വരുന്നതുണ്ട്, എക്സ് വരുന്നതുണ്ട്.
ആ അങ്ങനത്തെ അതിനൊരെണ്ണം ഒന്ന് കാണിക്കുമോ?
ഹെഡ്ലൈറ്റ് പൊറുന്ന നിറയെ മോഡലുണ്ട്.
അങ്ങനത്തെ അതിനൊരെണ്ണം
ഇതാ കാണിച്ചു.
എക്സ്.
അത് ഇത് ലേറ്റസ്റ്റ് മോഡലാണ്, ഇപ്പോൾ വരുന്ന സാധനങ്ങളാണ്. ഇത് നോക്കിക്കോളെ, ആറ് മോഡല്.
ഏത്
ഒന്ന് ജസ്റ്റ് ഒന്ന്. ഓ അത് അത് തകർത്തിട്ടാ. അങ്ങനത്തെ ഒരു സംഭവം നമ്മളെന്തായാലും കേരളത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
ഇത് ഇൻഡിക്കേറ്റർ, ഇത് പാർക്കിങ്, ഇത് ഡേ ടൈം ലൈറ്റ്,
അത് അത് കൊള്ളാം കേട്ടോ, നന്നായിട്ടുണ്ട്. എക്സ് ആണെങ്കിൽ ഇതിനേക്കാളും സൂപ്പർ ആയേനെ അല്ലേ? എക്സ് ആണെങ്കിൽ അത് എടുത്ത് നിന്നേനെ.
ഡിമ്മ്, ബ്രൈറ്റ്.
പവർ ഹൈ പവറാണ്, ഹെയർലിക്കാണ്.
അതിൻ്റെ പവർ എന്നുള്ള ഇവിടെ നോക്കിക്കോളാം, ഇവിടെ ചെക്ക് ചെയ്താൽ മതി.
ഓക്കെ കണ്ടോ കണ്ടോ മറ്റേ ആവശ്യത്തിന് നല്ല ലൈറ്റ് ഉണ്ട്.
അത് ഹെയർലിക് പോകണം, ബുള്ളറ്റ്.
നമുക്ക് നൈറ്റിൽ പോകുമ്പോൾ എന്തൊക്കെയായാലും ഒരു സീനില്ലാത്ത വണ്ടി,
ഫുൾ സ്പ്രെഡ്, ഇത് ഡിമ്മ്, ഇത് ബ്രൈറ്റ്. ഇനി രാത്രി നോക്കുമ്പോൾ നല്ല ഹെവി പവർ ആയിരിക്കും. നല്ല ഫുൾ റോഡ്
നല്ല നല്ല പവർ അടിക്കും. ഇപ്പൊ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ആവശ്യത്തിന് നല്ല പവർ ഉണ്ടെന്ന്.
ട്രാവലിങ്ങിന് മൊബൈൽ ചാർജർ.
നിങ്ങൾക്ക് വെള്ള എവിടെ ഉണ്ട്? ഇവിടെ വെള്ളയാണ്.
ഇതല്ലാണ്ട് ഇങ്ങനെ സ്ക്രൂ ടൈപ്പ് ഉണ്ടോ?
ഏതാ
വെള്ള വേണമെങ്കിൽ വെള്ള തരാം.
പക്ഷേ ഇതിപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ വലിച്ചിട്ട് വെക്കുന്നതല്ലേ, അല്ലെങ്കിൽ നമ്മൾ വെച്ചിട്ട് സ്ക്രൂ ടൈറ്റ് ചെയ്യുന്ന സംഭവം ആ ടൈപ്പ് ആ മോഡല്.
ഞാൻ വിളിക്കാം, പിന്നെ വിളിക്കാം. മുമ്പ് ഫസ്റ്റ് വരുന്നത് ആ ടൈപ്പ് തോന്നല്ല, ഇപ്പം അത് വരുന്നില്ല.
ഇതൊരു മോഡല്. ഇത് നിനക്ക് അഡ്ജസ്റ്റബിൾ തന്നെ, താഴെ ലൂസ് ചെയ്താൽ മതി. ഇത് നിനക്ക് ഫുൾ സ്പ്രെഡായിട്ട് വരുന്നത്.
ഓ
ഇങ്ങനത്തെ ഒരു മോഡലുണ്ട്.
അതൊക്കെ ഇത് ഞങ്ങൾ കൊടുക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് റുപ്യക്കാണ് അത് കൊടുക്കുന്നത്.
ഇതിനൊക്കെ എത്രയാണ് ഇതിന്?
ബുള്ളറ്റിനൊക്കെ കൊടുക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് റുപ്യ.
ഏതാ? ആ മുന്നൂറ്റമ്പത്
അതേമാതിരി കാറിനുള്ളിൽ
മച്ചന്മാരെ മുന്നൂറ്റമ്പത് രൂപയുടെ നമ്മുടെ മൊബൈൽ ഹോൾഡർ കേട്ടോ,
വിത്ത് ചാർജർ അടക്കം.
പ്രോഗ്രാം
റൈഡൊക്കെ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്.
അതെ,
മച്ചന്മാർ ഈ ഐറ്റം കണ്ടോ, നമ്മുടെ മൊബൈൽ ഹോൾഡർ കേട്ടോ റൈഡ് ചെയ്യുന്ന സമയത്ത് വെക്കാനുള്ളത്. ഇതിനകത്ത് ബൈക്കിന് എന്ത് പറ്റിയാലും ഫോണിനൊന്നും പറ്റില്ല കേട്ടോ, അങ്ങനത്തെ സാധനം ഇത്. നമ്മളിങ്ങനെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ നേരെ ഹാൻഡിൽ
ഇല്ല, കൊണ്ടുവരാം കൊണ്ടുവരാം.
നിങ്ങളുടെ പേരാണ്? ആ ആ
ബാറിലേക്ക് അങ്ങോട്ട് അറ്റാച്ച് ചെയ്യും. അതാണ് ഐറ്റം. കൊള്ളാട്ടോ. ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ്?
ഏതാ? ഇത് നാനൂറ് റുപ്യ വരും.
ഇത് നാനൂറ് രൂപ. ഞാൻ ഈ ഈ ഇടയ്ക്ക് മൊബൈൽ ഹോൾഡർ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിന് എനിക്ക് അറൗണ്ട് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ ചിലവായി. പക്ഷെ അതെനിക്ക് ഒട്ടും യൂസ് ഇല്ലാത്തൊരു സാധനമായിരുന്നു.
അല്ല, വൈറ്റ് എടുത്തിട്ട് വന്നു റൗണ്ട് റൗണ്ട് വൈറ്റ്
വീട്ടിൽ വെറുതെ കിടക്കുന്നുണ്ട് ആ സാധനം. അത് ഞാൻ ഒരു തരത്തിൽ തുരുമ്പെടുത്ത് പോയി, വേസ്റ്റ്.
അത് മഴ നനഞ്ഞ് തുരുമ്പെടുത്ത് പോയി.
ആ സമയത്ത് ഈ സാധനം കിട്ടിയെങ്കിൽ കുറച്ചും ബെറ്റർ, അറ്റ്ലീസ്റ്റ് ഫോൺ safe ആയിട്ടിരുന്നേനെ.
വൈറ്റ് റിങ് എടുത്തിട്ട് വന്നിട്ട് சீக்கிரம்
ഒരു തവണ ചാടി പോകാൻ കൂടി പോയി.
அந்த டூ ஹண்ட்ரட்.
സീറ്റാണോ അത്?
Bullet seat, Kabir Singh type സീറ്റാണ്. ഇതിൽ നമ്മളത് കുറേ മോഡൽസ് ഉണ്ട്, കുറേ മോഡൽസ് ഉണ്ട് സീറ്റിൽ.
കൊള്ളാട്ടോ. നമ്മളിപ്പോൾ പഴയ വണ്ടികളിലൊക്കെ കാണുന്നൊരു സാധനമാണിത്. ബാക്ക് സീറ്റാണത്.
ഇത് ബാക്ക് സീറ്റ്.
അതെ, ഇങ്ങനെ ഇരിക്കും. ഇത് രണ്ടും കൂടി എത്രയാണ്?
ഇത് രണ്ടും കൂടി നമ്മൾ രണ്ടായിരത്തി ഇരുന്നൂറ് റുപ്യ കൊടുക്കും.
രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ഉള്ള മച്ചന്മാരെ.
അവിടെയാണെങ്കിൽ ഏഴായിരം എണ്ണായിരം ഒക്കെ പറഞ്ഞു.
എൻ്റെ മുന്നേ ഇത് വൻ ഡിഫറൻസ് ആയിരിക്കും നമ്മുടെ എറണാകുളത്ത്.
ഇതിൽ നമുക്ക് ക്ലാമ്പ് ഫിറ്റിങ്സ്, രണ്ട് ക്ലാമ്പ്, നാല് സ്പ്രിങ് ഫിറ്റിങ്സ് എല്ലാം വരും നമുക്ക്.
എല്ലാം ഉൾപ്പെടെയാണല്ലേ?
എല്ലാ ഫിറ്റിങ്സും ചേർന്ന് നമുക്ക് ഡയറക്റ്റായിട്ട് കൊണ്ടുപോയി നമ്മൾ വർക്ക്ഷോപ്പിൽ ഫിറ്റ് ചെയ്താൽ മതി.
ഓ.
അതേപോലെ വണ്ടി എടുത്തിട്ട് വരുന്ന ആളിന് നമ്മൾ ഇവിടെ തന്നെ വർക്ക്ഷോപ്പ് ഉണ്ട്, ഇവിടെ തന്നെ നമ്മൾ ഫിറ്റിംഗ് ചെയ്തിട്ട് പോവാം.
ആണോ?
നിങ്ങൾ നാട്ടിൽ കൊണ്ടുപോകണ്ട, നാട്ടിൽ കൊണ്ടുപോയാൽ നമുക്ക് മാട്ടാൻ കിട്ടില്ല പറ്റാൻ കിട്ടില്ല എന്നെല്ലാം പറഞ്ഞെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് നിങ്ങൾ വണ്ടി അടക്കം കൊണ്ടുവന്നെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ വർക്ക്ഷോപ്പ് ഉണ്ട്, ഇവിടെ ഫിറ്റിംഗ് ചെയ്തിട്ട് നിങ്ങൾ പോവുക.
ഒക്കെ സർവീസും കൂടി ചെയ്തു. Okay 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 okay. Maruti eight hundred
Eight hundred Maruti eight hundred. ഇത് ഡെപ്പോൺ എന്നുള്ള ഒരു കമ്പനി കൊണ്ടുവരാണ്.
ഇപ്പോൾ
ഡെപ്പോൺ ഇത് സാധനം നോക്കി കംപ്ലീറ്റ്ലി ഫ്രഷ്.
ഓ കൊള്ളാട്ടോ. മാരുതി എയ്റ്റ് ഹൺഡ്രഡിൻ്റെ ഹെഡ്ലൈറ്റ് ആട്ടാ. ഇതിൻ്റെ അകത്ത് തന്നെ ഡി ആർ എൽ ഒക്കെ വരുന്ന അങ്ങനത്തെ ടൈപ്പ് ഹെഡ്ലൈറ്റ് ഉണ്ടോ?
ഇത് ഇത് വന്നിട്ട് സാധാരണ ഇങ്ങനെ മേടിക്കും, ഇങ്ങനെ പർച്ചേസ് ചെയ്തിട്ട് ഈ ഗ്ലാസ് റിമൂവ് ചെയ്തിട്ട് പ്രൊജക്ടർ ലാംപ്സ് ഉണ്ട്, projector Lamps D ആറിൽ അത് ചെയ്യുന്നത് വരാൻ ആ ഓക്കെ, അത് എക്സ്ട്രാ സെറ്റിങ്.
okay okay. അത് എക്സ്ട്രാ എക്സ്ട്രാ സെറ്റിംഗ് ആണ്, ഇവിടെ നിന്ന് ചെയ്ത് കൊടുക്കും.
നമ്മൾ സെയിൽസ് മാത്രം, അത് സെറ്റ് ചെയ്യാനായിട്ട് തനിച്ച ആൾക്കാരുണ്ട്.
ഓക്കെ, വേറെ ആൾക്കാരുണ്ട് ഇവിടെ തന്നെ ഉണ്ട്.
ഇപ്പോൾ ഇത് വന്നിട്ട് ലെഫ്റ്റും റൈറ്റും കൂടി നമ്മുടെ ഷോപ്പിൽ ഹോൾസെയിലായ കാരണം തൊള്ളായിരം റുപ്യ കൊടുക്കണുള്ളൂ. ലെഫ്റ്റും റൈറ്റും കൂടിയിട്ട് തൊള്ളായിരം റുപ്യ.
ഓക്കെ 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 ഓക്കെ.
ഇപ്പം നാ
എങ്ങനെയൊക്കെ പോയാലും തൊള്ളായിരം രൂപയ്ക്ക് നമുക്ക് കേരളത്തിൽ കിട്ടത്തില്ല, ഒരു മാരുതിൻ്റെ ഔട്ട്ലെറ്റിലും കിട്ടത്തില്ല. അത് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം.
ഇപ്പം നാനൂറ്റി അമ്പത് പറഞ്ഞാൽ ടൂ വീലറിൻ്റെ ഹെഡ്ലൈറ്റിന് നാനൂറ്റമ്പത് റുപ്യ.
ആ ടൂ വീലറിൻ്റെ ഹെഡ്ലൈറ്റ്
ഇപ്പം ഇങ്ങനെ ഇപ്പം അങ്ങനെ ഇങ്ങനെ വരും. ഇത് നമ്മൾ നാട്ടിൽ കൂടുതൽ ഓടുന്ന സ്വിഫ്റ്റ് സ്വിഫ്റ്റിൻ്റെ ഹെഡ്ലൈറ്റാണ് കണ്ട,
ഓ, ഇത് പഴയ മോഡൽ ഷിഫ്റ്റിൻ്റെ അല്ലേ?
പഴയ മോഡൽ സ്വിഫ്റ്റിൻ്റെ.
ഓക്കെ ഓക്കെ, പുതിയ മോഡൽ ഷിഫ്റ്റിൻ്റെ ഉണ്ടോ?
ഇത് പുതിയ മോഡൽ സ്വിഫ്റ്റ് ഇപ്പോൾ സ്റ്റോക്കില്ല കേട്ടോ.
ഓക്കെ ഓക്കെ, മറ്റേ പഴയ മോഡൽ ഷിഫ്റ്റിൻ്റെ ഹെഡ്ലൈറ്റ് ആട്ടോ.
ഇത് പഴയ മോഡൽ സ്വിഫ്റ്റ്.
ഇതിനൊക്കെ എങ്ങനെയാണ് റേറ്റ്?
ഇതിപ്പോൾ ഞാൻ ലെഫ്റ്റും റൈറ്റും കൂടെ രണ്ടായിരം രൂപ കൊടുക്കണം.
ആ, ലെഫ്റ്റും റൈറ്റും കൂടി ആ രണ്ടായിരം രൂപയുള്ളൂ മച്ചന്മാരെ. ഓക്കെ,
നിങ്ങക്ക് നോർത്തിൽ പോയാൽ പോലും കിട്ടൂല കേട്ടാ.
ഏ നോർത്തിൽ അതിന് സെക്കൻഡ് മറ്റേ സെക്കൻഡ് സെക്കൻഡ് ഹാൻഡ് മാത്രമേ ഉള്ളൂ.
നമ്മള്
ഇതിപ്പോ പുതിയ ഫ്രഷ് സാധനമാ.
നോ, നമ്മൾ മാനുഫാക്ചറിങ് ഒക്കെ നോർത്തിലാണ്. നോർത്തിൽ നിന്ന് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഒക്കെ
ആ ആ നോർത്തല്ല പറഞ്ഞേ, ആ നോർത്തല്ല പറഞ്ഞേ.
ആ നോർത്തല്ല ബ്രോ, നിങ്ങളെ
ഞങ്ങളുടെ അവിടെ നോർത്ത്
okay okay
എറണാകുളത്ത് നോർത്തിൽ ഇതുപോലത്തെ ഏരിയ ഉണ്ട്.
ഓവർ ബ്രിഡ്ജ് ഉണ്ട്, അതിന്റെ തൊട്ടടുത്ത് ഇതുപോലത്തെ കുറെ ചെറിയ കടകളുണ്ട്.
okay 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 market പോലെ അല്ലേ?
അത് സെക്കൻഡ് ക്വാളിറ്റിയാണ്. ഇവര് പറഞ്ഞ നോർത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുകളില്.
അത് അവിടെ നോർത്തിൽ നിന്ന് എടുക്കും നമ്മൾ. ഇപ്പം എങ്ങനെ പറഞ്ഞാൽ അവിടുന്ന് ജി എസ് ടി പ്ലസ് ട്രാൻസ്പോർട്ടൊക്കെ കൂടി വന്നിട്ട് നമ്മളൊരു ചെറിയ പ്രോഫിറ്റ് നൂറ് ഇരുന്നൂറ് മാക്സിമം.
ഉം ഇവിടുന്ന് നേരെ അങ്ങോട്ട് കൊടുക്കും.
ഇവിടുന്ന് നേരെ നമ്മൾ ഷോപ്പ് നാട്ടിലേക്ക് ഷോപ്പിലേക്ക് ഡിസ്ട്രിബ്യൂട്ട്.
ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ മലപ്പുറം, കോട്ടയം, കണ്ണൂർ അങ്ങനെ കുറേ കടകളിലേക്ക് നമ്മൾ ഇവിടുന്ന് എറണാകുളത്ത് തന്നെ.
ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്ന കുറെ കടകളില്ലേ, ഞാൻ പേരെടുത്ത് പറയണമെന്നില്ല ഒരു കടകളുടെയും. നിങ്ങൾക്കെന്നെ അറിയാം, റോട്ടിൽ കൂടെ ഇറങ്ങുമ്പോൾ കുറെ കടകളുണ്ട് ഓട്ടോമൊബൈൽ കസ്റ്റമൈസേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇടപ്പള്ളി തന്നെ കുറെ കടകളുണ്ട്. അപ്പോൾ ഏ ഒന്നും പറയാനില്ല, ഇത് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. താഴെ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും ലിങ്ക് കൊടുക്കാം, നിങ്ങൾ എന്തായാലും വാങ്ങിക്കുകയാണെങ്കിൽ ഇവിടെ വരണം കേട്ടോ.
ഇതിവിടെ മാർക്കറ്റിൽ കേട്ടിട്ടുണ്ടാവും മുന്നൂറുക്ക് തുടങ്ങുന്നുണ്ട്, മുന്നൂറ്റമ്പതിന് തുടങ്ങുന്നുണ്ട്. പക്ഷെ അതൊക്കെ ക്വാളിറ്റി ഡിഫറൻസ് വരും. ഇത് സ്മോഗാണ്, അറിയണണ്ടാ? ഫുൾ ബ്ലാക്ക് അല്ല, ഫുൾ സ്മോഗാണ്, ഗ്ലോസി വിത്ത് എംബ്ലം. ഇപ്പോൾ ബലേനോടാണ് ഇത്. ഇത് ഇപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി ഞാൻ കാണിച്ചു തരാം. ഇത് ഫ്ലെക്സിബിളാണ്, മറ്റേതല്ലാതെ പോലെ ഇത് ഫ്ലെക്സിബിൾ, പൊട്ടിപ്പോവില്ല.
മുന്നൂറിലധികം ഷോപ്സ് ഉണ്ട് ഇവിടെ. നിങ്ങൾക്ക് എ തൊട്ട് ഇസഡ് വരെയുള്ള സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. വാസു പിന്നെ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകുന്നുണ്ട്, ബോളറിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ വാങ്ങിക്കുന്നുണ്ടോ?
അതെ. ആ, എനിക്കൊരു റെയിൻ ഗാർഡ് വേണം, പിന്നെ ഒരു ബാറ്ററി ജമ്പർ വേണം, പിന്നെ ഒരു ഓഫ് റോഡൊക്കെ പോകുമ്പോൾ അത്യാവശ്യം ഒരു ജാക്ക് വേണം. ഇപ്പൊ ഫാം ജാക്ക് ഇവിടെ കിട്ടുമെന്ന് അറിയില്ല, അല്ലാത്ത ഹൈഡ്രോളിക് ജാക്ക് കിട്ടുമെന്ന് നോക്കാം.
ആ ജാക്കിയൊക്കെ ആയിട്ടാ കളി, ജാക്കിയൊക്കെ ആയിട്ടാ കളി.
ആ ജാക്കല്ല കേട്ടോ.
അപ്പോൾ മച്ചാമാരെ, ഇത് ഞാനിവിടെ നിർത്താം കേട്ടോ. ഏ നമ്മളിപ്പോൾ ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ തീരില്ല, അത്രമാത്രം സാധനങ്ങളാണ്. പറഞ്ഞു തുടങ്ങിയാൽ തീരുന്നില്ല, അത്രമാത്രം ഉണ്ട്. അത്ര സാധനങ്ങളാണ് ഇവിടെ ഫുള്ള്. നമ്മുടെ എന്താ പറയുക, എല്ലാ വണ്ടികളുടെയും എല്ലാ പാർട്സും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാനിവിടെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം കേട്ടോ.
അതെ, മിനിമം മിനിമം ഒരാഴ്ചയെങ്കിലും ഉണ്ടാവും ഇത് മൊത്തം കണ്ടു തീർന്നു.
ഇനി എനിക്ക് വയ്യ. ഏ അത്ര മാ ഒരു ഒരാഴ്ചയുണ്ടാവും. പരമാവധി ക്രിസ്പായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് തന്നെ എത്തിക്കണം കേട്ടോ.
വൺ
അത് വേറൊരു കാര്യം.
വണ്ടിപ്രാന്തന്മാര് വന്നാ തീർന്നു, ഇവിടെ കിടക്കിയിട്ട് പായിട്ട് കിടക്കും.
അപ്പോൾ മച്ചന്മാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ടു സപ്പോർട്ട് മീ. ഇല്ലേ നേരെ പോയി ഡിസ്ലൈക്ക് ചെയ്തോ, ഒരു വിഷയമില്ലാത്തൊരു കാര്യമാണ്. ഏഹ് അപ്പോൾ ഉടൻ ഞാൻ ഇതുപോലത്തെ കിടിലൻ വീഡിയോയിലൊക്കെ ആയിട്ട് പിന്നെയും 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 നിങ്ങളെ വെറുപ്പിക്കാൻ വരുന്നതായിരിക്കും. അതുവരെ ചെറിയൊരു ബ്രേക്ക്.